The construction of this new house started in the year 2023, completed in August 2024.
And completed.
എങ്ങനെയായിരുന്നു ഈ വീട് വെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്?
വീട് വയ്ക്കാനുള്ള തീരുമാനം എന്ന് വെച്ചാൽ ഇതിന്റെ തൊട്ട് തന്നെ ഇരുന്നൊരു തറവാട് വീടുണ്ടായിരുന്നു. നമ്മുടെ മധുവിനറിയാം, നേരത്തെ ആ വീടുണ്ടായിരുന്നത്.
അതെ,
അതിലൊരു പകുതി പോർഷനിൽ കൂടുതലാണ് നമ്മളിവിടെ കവർ ചെയ്തിട്ട് ബാക്കി പകുതി പോർഷൻ ഡിമോളിഷ് ചെയ്തു.
സൗകര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആയി എന്ന് തോന്നാൻ
അതുണ്ടല്ലോ, തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും ഒരു ഇതാണ്.
ഉം. എല്ലാം കൊണ്ടും നല്ല.
അടുക്കളയൊക്കെ ആണെങ്കിലും
അടുക്കളയൊക്കെ ആണെങ്കിലും എല്ലാം നല്ല വെട്ടവും വെളിച്ചവും.
വെളിച്ചവും
ഏറ്റവും ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഡിസൈൻ്റെ ഒരു മെച്ചം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും പകല് നമുക്ക് ലൈറ്റൊന്നും വേണ്ട, ഒരു മുറിയിലിരിക്കാം. ഒരു മുറിയിലും നമുക്കിപ്പോൾ ലൈറ്റ് വേണ്ടല്ലോ യഥാർത്ഥത്തിൽ.
വേണ്ട, പിന്നെ രാത്രി മാത്രം മതി.
രാത്രി മാത്രം മതി. ഒന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് എയർ കംപ്ലീറ്റ് ഹോട്ട് എയർ എന്ന് പറയുന്ന ഒരു സംഗതി ഇതിൽ നിൽക്കില്ല. ഒന്ന് ഞാനൊരു ഫംഗ്ഷൻ നടത്തി ഞങ്ങൾക്ക് സന്തോഷമാണ്. ഇതൊക്കെ തുറന്നിട്ട് ഈ ആൾക്കാരൊക്കെ വരുമ്പോഴേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഒരു ഇതില്ല. എല്ലായിടത്തും ഇപ്പോൾ ഫാൻ നിർബന്ധമൊന്നുമില്ല.
കാറ്റും വെളിച്ചവും വരുന്ന
എല്ലാ കാറ്റും വെളിച്ചവും.
അത് പകല് ഒട്ടും വേണ്ട, ലൈറ്റൊന്നും വേണ്ട നമുക്ക്. വെന്റിലേഷൻ ഉണ്ട് നമുക്ക് അല്ലേ?
അതെ,
പിന്നെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്.
അപ്പൊ അത് ഇഷ്ടമായി. അല്ല, വന്ന ഒരാൾ പോലും അതിനൊരു കൺസ്ട്രക്ഷനോ
അല്ല, ഇവിടെ കാണാത്ത രീതിയിലുള്ള ഒരു ഡിസൈനാണ് പൊതുവെ ഇവിടെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് പലർക്കും അത് അങ്ങനെ ഒരു ഇത്. അപ്പൊ പുതിയ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്ന ആളാണ്.
സിവിൽ കൺസ്ട്രക്ഷൻ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്.
മറ്റു കുഴപ്പങ്ങളൊന്നും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ഒരു നമ്മുടെ വാളൊക്കെ നോക്കിയാൽ വാളൊക്കെ പിന്നെ മധു വന്നൊരു സൂപ്പർവൈസ് ചെയ്യുമല്ലോ.
അതെ അതെ. ഇതൊക്കെ ഓൾമോസ്റ്റ് ഇതെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. ഇതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് അപ്പുറത്തെ സാധനം.
അത് തന്നെ അത്
കോൺക്രീറ്റിങ്ങിന്റെ ടൈമിനാണെങ്കിലും നമ്മൾ സൂപ്പർവിഷൻ ഉണ്ട്. ആ സമയത്ത് കറക്റ്റ് റേഷ്യോ ആണ് എല്ലാത്തിലും മിക്സ് ചെയ്തേക്കണെന്ന് നോക്കുക, അതിന്റെ
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓ,
നനവ് അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. തേക്കുമ്പോഴാണെങ്കിലും പ്ലാസ്റ്ററിങ് എല്ലാം സ്മൂത്ത് ആയിട്ടാണോ ചെയ്തിട്ടുള്ളതെന്ന് നോക്കുക.
ആ,
നമ്മളിപ്പോ സോയിൽ ടെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു മണ്ണിൽ എന്താ വേണ്ടത് അത് മാത്രമേ ചെയ്യാറുള്ളൂ.
അതെ അതെ.
കാരണം നമ്മൾ വീട് പണിത് കഴിഞ്ഞാൽ അതിന്റെ ഇന്റീരിയറിലാണ് കൂടുതൽ വേണ്ടത്. നമ്മുടെ വീടിന്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം എന്ന് പറയുന്നത് ഇന്റീരിയറും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ട്രോപ്പിക്കൽ ഡിസൈനും കണ്ടംപററി ഡിസൈനും കൂടി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണല്ലോ ഈ ഒരു വീടിന്റെ ഇത് ചെയ്തേക്കുന്നത്.
അല്ല,
ഇപ്പൊ ഈ വീട്ടിലാണെങ്കിൽ പോറോത്രാമൊക്കെ യൂസ് ചെയ്ത് എർത്തി എലമെന്റ്സും ഉണ്ട്, എന്നാൽ സെയിം ടൈം തന്നെ ലക്ഷറി എലമെന്റ്സും ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് വീട് ചെയ്തേക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഡിസൈനെ പറ്റി താങ്കളുടെ അഭിപ്രായം?
ഇവിടെ പല മെറ്റീരിയൽസും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയലാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ടാണ് ആ പോറോത്തം ബ്ലോക്ക് ക്ലേയും ക്ലേ ജാലീസും പിന്നെ ബ്ലോക്ക് വർക്കാണ് വന്നേക്കണം ബാക്കിയെല്ലാം. പിന്നെ വെന്റിലേഷന് വേണ്ടിയിട്ടാണ് മാക്സിമം നമ്മൾ ടീക്കൂട്ടിലും ആണ് ഈ വുഡ് വർക്കുകളെല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ എലിവേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ WPCയുടെ വിൻഡോസ് ഉണ്ട്. അപ്പോൾ രണ്ട് വിൻഡോസും വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇത് അതേപോലെ ഇതിന്റെ ഹൈറ്റും കൂടുതലാണ്. 3.6 ആണ് നമ്മളിതിനകത്ത് ഹൈറ്റ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റും നമുക്ക് ചൂടും കുറവ് കിട്ടും ഇതിനകത്ത്.